ഏതൊരു ഭാരതീയൻ്റെയും ആത്മാഭിമാനം, ഇന്ത്യൻ ചരിത്രത്തിൻ്റെ മകുടം, ലോകാത്ഭുതങ്ങളിൽ ഒന്ന്, അതാണ് താജ്മഹൽ. ഇതാ നാം അതിൻ്റെ മുറ്റത്ത് എത്തിക്കഴിഞ്ഞു. താജ്മഹൽ ആഗ്രയിൽ യമുന നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഷാജഹാൻ തൻ്റെ പത്നി മുംതാസ് മഹലിൻ്റെ സ്മരണയ്ക്കായി പണി കഴിപ്പിച്ചതാണ് ഈ പ്രേമ കുടീരം. ഇത് പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യ മാതൃകകൾ ഒന്നായി ചേർന്നാണ് ഈ അത്ഭുതം വിരിഞ്ഞത്. 1632-ൽ ആണ് നിർമ്മാണം ആരംഭിച്ചത്. 1648-ൽ തുറന്ന് കൊടുത്തു. 16 വർഷങ്ങൾ കൊണ്ടാണ് പണി പൂർത്തിയായത്. ഉയരം 73 മീറ്ററാണ്. ഷാജഹാനെയും മുംതാസ് മഹലിനെയും ഇതിൽ ആണ് അടക്കം ചെയ്തിരിക്കുന്നത്. 42 ഏക്കർ വിസ്തൃതിയുണ്ട് ഇതിൻ്റെ ക്യാമ്പസിന്. ഉസ്താദ് അഹമ്മദ് ലഹോറി ആണ് മുഖ്യ ശില്പി. 20,000-ത്തിലധികം തൊഴിലാളികളും കരകൗശല വിദഗ്ധരും ദിവസേന ജോലി ചെയ്തു. ഇത് ഇന്ത്യൻ ചരിത്രത്തിൻ്റെ പ്രതീകമാണ്. മുംതാസ് 14-ാമത്തെ കുട്ടിയായ ഗൗഹാര ബീഗത്തിന് ജന്മം നൽകുമ്പോൾ മരണപ്പെടുകയായിരുന്നു. മറ്റ് മുഗൾ നിർമ്മിതികൾ ചുവന്ന മണൽ കല്ലുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ താജ്മഹൽ വെളുത്ത മാർബിളിൽ ആണ് പണി കഴിപ്പിച്ചത്. കെട്ടിടത്തിന് സമാനമായ 4 വശങ്ങളുണ്ട്. പ്രധാന ഫൈനൽ സ്വർണം കൊണ്ടാണ് ഷാജഹാൻ നിർമ്മിച്ചത്. എന്നാൽ 1919-ൽ ബ്രിട്ടീഷുകാർ അത് അഴിച്ചു മാറ്റി വെങ്കലം കൊണ്ട് ഒരു പകർപ്പ് തീർത്ത് അവിടെ സ്ഥാപിച്ചു. പ്രധാന മിനാരങ്ങൾക്ക് 40 മീറ്റർ ഉയരമുണ്ട്.